Idukki പന്നിയാർകുട്ടിയിൽ ജീപ്പ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ് 3 പേർ മരിച്ചു. പന്നിയാർകുട്ടി ഇടയോട്ടിൽ ബോസ്, ഭാര്യ റീന, പന്നിയാർകുട്ടി തട്ടപ്പിള്ളിയിൽ അബ്രഹാം എന്നിവരാണ് മരിച്ചത്. ജോസിൽ സെബാസ്റ്റ്യൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജോസിൽ, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? എപ്പോഴായിരുന്നു?
ആര്യ, രാത്രി 11:30-യോടുകൂടിയാണ് ഈ വലിയ അപകടമുണ്ടായത്. പന്നിയാർകുട്ടി പുതിയ പാലത്തിന് സമീപമാണ് ബോസും ഈ റീനയും താമസിക്കുന്നത്. മുല്ലക്കാനത്ത് ബന്ധുവീട്ടിൽ പോയി തിരികെ വരികയായിരുന്നു. പന്നിയാർകുട്ടി പള്ളിക്ക് സമീപം എത്തിയപ്പോൾ നിയന്ത്രണം വിട്ട ജീപ്പ് 100 അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. സംഭവം നടന്ന സ്ഥലം കുത്തനെയുള്ള ഇറക്കവും റോഡിന് വീതി കുറഞ്ഞ പ്രദേശവുമാണ്. പരിക്കേറ്റ 3 പേരെയും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരിച്ച ഈ റീന എന്ന് പറയുന്നത് മലയാളികളുടെ അഭിമാനമായ KM ബീനാമോളുടെയും അതുപോലെ തന്നെ KM ബിനുവിന്റെയും സഹോദരിയാണ്. ഏഷ്യാഡിലും ഏഷ്യൻ ഗെയിംസിൽ നിരവധി സ്വർണ്ണ മെഡൽ അടക്കം നേടിയിട്ടുള്ള സഹോദരങ്ങളാണ് KM ബീനാമോളും അതുപോലെ തന്നെ KM ബിനുവും. അവരുടെ സഹോദരിയാണ് ഈ മരിച്ച റീന. ഏതായാലും ഈ മൃതദേഹങ്ങൾ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ആര്യ.
ശരി, ജോസിൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്.